ബസ്സിലെ ചില്ലറ തർക്കങ്ങൾക്കും മറ്റു പ്രശ്നങ്ങൾക്കും പരിഹാരമായി K S R T C പുറത്തിറക്കിയ പുതിയ ട്രാവൽ കാർഡ് ഹിറ്റാകുന്നു. ബസ് യാത്ര കൂടുതൽ സൗകര്യപ്രദമാക്കാൻ ഇത് സഹായിക്കും. ഉപഭോക്താക്കൾക്കും കണ്ടക്ടർക്കും ഒരേപോലെ ഉപകാരപ്രദമാകുന്നതാണ് പുതിയ ട്രാവൽ കാർഡ്. തിരുവനന്തപുരത്ത് തുടങ്ങിയ സ്മാർട്ട് കാർഡ് യാത്ര പിന്നീട് കൊല്ലത്ത് നടപ്പാക്കി. തുടർന്നാണ് ഇപ്പോൾ ആലപ്പുഴ, എറണാകുളം, പത്തനംതിട്ട ജില്ലകളിലും എത്തുന്നത്. നൂറ് രൂപയാണ് കാർഡിന്റെ വില. മിനിമം റീചാർജ് തുക അൻപത് രൂപയാണ്. മൂവായിരം രൂപ വരെ റീചാർജ് ചെയ്യാം. കണ്ടക്ടർമാർ, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, വിവിധ K S R T C unit എന്നിവിടങ്ങളിൽ നിന്ന് കാർഡ് ലഭിക്കും. കാർഡുകൾ യാത്രക്കാർക്ക് ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവർക്ക് കൈമാറാനാകും. കാർഡ് നഷ്ടമായാൽ ഉത്തരവാദിത്തം കാർഡ് ഉടമയ്ക്കായിരിക്കും. പ്രവർത്തനക്ഷമമല്ലാത്ത സാഹചര്യമുണ്ടായാൽ യാത്രക്കാർ യൂണിറ്റിൽ അപേക്ഷ നൽകണം. I T വിഭാഗം പരിശോധന നടത്തി അഞ്ചു ദിവസത്തിനുള്ളിൽ പുതിയ കാർഡ് നൽകും. ഓഫറുകളുണ്ട്. നിശ്ചിത കാലത്തേക്ക് കാർഡ് റീചാർജിന് ഓഫറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയിരം രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നാൽപ്പത് രൂപ അധികവും രണ്ടായിരം രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നൂറ് രൂപ അധികമായും ക്രെഡിറ്റ് ചെയ്യും. കാർഡിലെ തുകയ്ക്ക് ഒരു വർഷം വാലിഡിറ്റി ഉണ്ട്. ഒരു വർഷത്തിലധികം കാർഡ് ഉപയോഗിക്കാതിരുന്നാൽ റീ ആക്ടിവേറ്റ് ചെയ്യണം. യാത്രാ കാർഡിൽ കൃത്രിമം കാട്ടിയാൽ നിയമ നടപടി എടുക്കുമെന്നാണ് മുന്നറിയിപ്പ്. കാർഡ് പൊട്ടുകയോ ഒടിയുകയോ ചെയ്താൽ മാറ്റി നൽകുന്നത് പ്രായോഗികമല്ല. നിശ്ചിത തുകയ്ക്ക് പുതിയ കാർഡ് നൽകും. പഴയ കാർഡിലെ തുക പുതിയ കാർഡിലേക്ക് മാറ്റിയും നൽകും. കാർഡ് നഷ്ടപ്പെട്ടാൽ മാറ്റി നൽകില്ല. K S R T C travel card വിതരണം ആലപ്പുഴ ജില്ലയിലും ആരംഭിച്ചിട്ടുണ്ട്. ആദ്യ ദിനം തന്നെ പദ്ധതിയോട് മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്ന് അധികൃതർ പറഞ്ഞു. ഒട്ടേറെ പേർ കാർഡ് സ്വന്തമാക്കി. ഓരോ ഡിപ്പോയിലും ധാരാളം അന്വേഷണങ്ങൾ എത്തുന്നുണ്ട്. ശനിയാഴ്ച മുതൽ വിതരണം പൂർണ്ണ സജ്ജമാക്കും. കണ്ടക്ടർമാരിൽ നിന്ന് യാത്രക്കിടയിലും കാർഡ് വാങ്ങാം. വാങ്ങുന്നതിനും റീചാർജ് ചെയ്യുന്നതിനും ഓൺലൈനും ഉപയോഗിക്കാം. വിതരണത്തിനായി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുമാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഓരോ യൂണിറ്റിലും കാർഡ് വിതരണവും ഉണ്ടാകും. ചലോ എന്ന് പേരിട്ടിരിക്കുന്ന ട്രാവൽ കാർഡാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ആലപ്പുഴ, ചേർത്തല ഡിപ്പോകളിലാണ് കൂടുതലായി കാർഡുകൾ വിറ്റുപോയത്.